ഹോണ്ട തങ്ങളുടെ ആദ്യത്തെ ഇലക്ട്രിക് മോട്ടോർ സൈക്കിളായ ഈവോ ചൈനയിൽ അവതരിപ്പിച്ചിരിക്കുകയാണ്. ഹോണ്ടയുടെ പ്രാദേശിക പങ്കാളിയായ ഗ്വാങ്ഷുവുമായി ചേർന്നാണ് ഈ വാഹനം വികസിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ വുയാങ് ഹോണ്ട എന്ന ബ്രാൻഡിന് കീഴിലാകും ഈവോ നിരത്തുകളിലെത്തുക. ഒരു കഫേ റേസറിന്റെ രൂപഭംഗിയിലാണ് വാഹനം നിർമ്മിച്ചിരിക്കുന്നത്. Four point one K W H, six point two K W H എന്നീ രണ്ട് ബാറ്ററി ഓപ്ഷനുകളിലാണ് ലഭ്യമാവുക. വൺ ട്വന്റി കിലോമീറ്റർ റേഞ്ചും വൺ ഫോർട്ടി ത്രീ കിലോഗ്രാം ഭാരവുമാണ് ഫോർ പോയിന്റ് വൺ ബാറ്ററി പാക്കിലുള്ളത്. ഒരു ഹോം ചാർജർ ഉപയോഗിച്ച് ഒരു മണിക്കൂർ മുപ്പത് മിനിറ്റ് കൊണ്ട് ഈ ബാറ്ററി ചാർജ് ചെയ്യാം. Six point two K W H battery പാക്കിന് one seventy kilometre ആണ് റേഞ്ച്. രണ്ട് മണിക്കൂർ മുപ്പത് മിനിറ്റിനുള്ളിൽ ചാർജ് ചെയ്യാം. രണ്ട് ബാറ്ററി പാക്കുകളിലും fifteen point three K W peak power ഉൽപ്പാദിപ്പിക്കുന്ന മോട്ടോറുകളാണ് ഉള്ളത്. ഇക്കോ, നോർമൽ, സ്പോർട്ട് എന്നിങ്ങനെ മൂന്ന് റൈഡിംഗ് മോഡുകളുണ്ട്. Navigation, music, tyre pressure, battery, S O V വിവരങ്ങൾ എന്നിവയും മറ്റു കാര്യങ്ങളും പ്രദർശിപ്പിക്കുന്ന ടി എഫ് ടി സ്ക്രീനാണ് മറ്റൊരു പ്രത്യേകത. ചെറിയ ബാറ്ററി പായ്ക്കുള്ള മോഡലിൽ ഒരു ഫ്രണ്ട് ഡാഷ് ക്യാം ലഭിക്കും. വലിയ ബാറ്ററി മോഡലിൽ പിൻവശത്തും ഡാഷ് ക്യാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മുന്നിൽ പതിനാറും പിന്നിൽ പതിനാല് ഇഞ്ചും വീലുകളാണ് ഉള്ളത്. Dual channel A B S ലഭിക്കുന്നുണ്ട്. ബ്ലാക്ക്, വൈറ്റ് എന്നീ രണ്ട് നിറങ്ങളിലാണ് ഈ വാഹനം സ്വന്തമാക്കാൻ കഴിയുക. Four point one K W H battery വേരിയന്റിന് ഏകദേശം മൂന്ന് ലക്ഷത്തി അമ്പത്തി ആറായിരം രൂപയും six point two K W H വേരിയന്റിന് നാല് ലക്ഷത്തി മുപ്പത്തി ഒമ്പതിനായിരം രൂപയുമാണ് ഉള്ളത്.